നമസ്കാരം. Gulf Chandrika യിൽ ഈ മണിക്കൂറിലെ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എ ഇയിൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ഇളവ് കൂടി വന്നിട്ടുണ്ട്. ഇതുവരെ ഔട്ട് പാസ് ലഭിച്ചാൽ പതിനാല് ദിവസത്തിനകം രാജ്യം വിടണം എന്നതായിരുന്നു പൊതുമാപ്പ് നിയമം. എന്നാൽ ഈ നിയമത്തിലാണ് ഇപ്പോൾ ഇളവ് വന്നിരിക്കുന്നത്. ഔട്ട് പാസ് ലഭിച്ച് പൊതുമാപ്പ് കാലാവധി തീരുന്നതിന് മുൻപായി, അതായത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുമ്പായി മാത്രം രാജ്യം വിട്ടാൽ മതിയാകും. ഇതിനിടയിൽ ജോലി ലഭിച്ചാൽ രേഖകൾ ശരിയാക്കി രാജ്യത്ത് തന്നെ തുടരുകയും ചെയ്യാം. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടു മാസക്കാലത്തേക്കാണ് യു എ ഇയിലെ അനധികൃത താമസക്കാർക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ഇക്കാലയളവിൽ എല്ലാതരം വിസ നിയമലംഘകർക്കും ഇളവ് അനുവദിക്കും. യു എ ഇയിൽ ചില പുതിയ ഏജൻസികൾ കൂടി രൂപീകരിച്ചിരിക്കുകയാണ്. രാജ്യസുരക്ഷയുടെ ഭാഗമായിട്ടാണിത്. കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായിട്ടാണ് ഈ പുതിയ ഏജൻസി. തീവ്രവാദത്തിന് സഹായം നൽകുക, നിയമവിരുദ്ധ സംഘടനകൾക്ക് ധനസഹായം നൽകുക തുടങ്ങിയവയ്ക്ക് എതിരായ പ്രവർത്തനങ്ങളും ഈ ഏജൻസിയാണ് കൈകാര്യം ചെയ്യുക. യു എ ഇ മന്ത്രിസഭാ തീരുമാനത്തെ തുടർന്നാണിത്. ഇത്തരം പ്രവർത്തനങ്ങളുടെ അപകട സാധ്യതകൾ കണ്ടെത്തുകയും ഫലപ്രദമായി നേരിടുകയും ചെയ്യുക എന്നതാണ് പുതിയ ഏജൻസിയുടെ ഉത്തരവാദിത്തം. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി അബുദാബി ജുഡീഷ്യൽ വകുപ്പിന് കീഴിൽ ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ, ഫുജൈറ എന്നീ എമിറേറ്റുകളിൽ പ്രത്യേകം കോടതികളുമുണ്ട്. നിയമലംഘകർക്ക് അമ്പതിനായിരം മുതൽ അമ്പത് ലക്ഷം ദിർഹം വരെയാണ് പിഴ ലഭിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.